ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ഗംഭീരമാക്കാൻ സംസ്ഥാനത്തെ ബെവ്കോ ഔട്ട്ലെറ്റുകളും. വൈദ്യുതി ദീപാലങ്കാരങ്ങളും നക്ഷത്രവുമെല്ലാം ഒരുക്കി ബിവറേജുകളിൽ ഇത്തവണ കച്ചവടം പൊടിപൊടിക്കുകയാണ്.
ആഘോഷങ്ങളുടെ ഭാഗമായി ബീവറേജസ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറാണ് ഇതു സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ആവശ്യത്തിന് മദ്യത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുക, വിവിധ ബ്രാൻഡുകളിലുള്ള വൈനുകൾ വിൽപ്പനയ്ക്കായി സജ്ജീകരിക്കുക, സ്വൈപ്പിംഗ് മെഷീനും സ്കാനറും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തുക, ഔട്ട്ലെറ്റ് വൃത്തിയായി സൂക്ഷിക്കുക തുടങ്ങി 12-ഓളം കാര്യങ്ങളാണ് സർക്കുലറിലുള്ളത്. ഇതിന്റെ ഭാഗമായാണ് ദീപാലങ്കാരവും ബെവ്കോയുടെ ചിഹ്നം ആലേഖനം ചെയ്തുള്ള നക്ഷത്രവും ഔട്ട്ലെറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. അലങ്കാരങ്ങൾക്കായി ചെലവഴിക്കേണ്ട തുകയുടെ പരിധിയും നിർദ്ദേശങ്ങളിലുണ്ട്. ഡിസംബർ 31 വരെയാണ് അലങ്കാരങ്ങൾ പ്രദർശിപ്പിക്കേണ്ടത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ ഇത്തരമൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ആഘോഷ ദിവസങ്ങളിൽ ഉപഭോക്താക്കളെ ഔട്ട്ലെറ്റുകളിൽ എത്തിക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളിലുമാണ് കോർപ്പറേഷനും. News bureau, Mananthavady.